പക്ഷെ അവൻ പറഞ്ഞിട്ടില്ലല്ലോ, അതേ ഉമ്മാടെ അതേ ആ മോൻ വന്നെന്ന് ഈ മോള് വന്നെന്നൊക്കെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴേ എനിക്കൊരു പ്രത്യേക എനർജിയാണ്. ആ ഒരു സന്തോഷത്തിൽ ഞാൻ വളർന്നവനാ. പക്ഷേ പിൽക്കാലത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ബിസിനസ്സൊക്കെ നടത്തിയിട്ട് ബിസിനസ്സൊക്കെ പൊട്ടിപ്പൊളിഞ്ഞവനാ. ബസ് സർവീസ് നടത്തിയിട്ടുണ്ട്, ലോറി സർവീസ് നടത്തിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാനൊരു കലാവാസനയുള്ള ആളും കൂടിയാണ് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലെ, അതായത് ഞാൻ എൻ്റെ എനിക്ക് ഇരുപതാമത്തെ വയസ്സിൽ നാടകത്തിൽ അഭിനയിക്കണമെന്നൊരു മോഹം തോന്നി നാടകരംഗത്തേക്ക് ഇറങ്ങിയതാണ്. എന്നാൽ കേരളത്തിൻ്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ പിന്നെ പ്രൊഫഷണൽ നാടകരംഗത്ത് ശ്രദ്ധേയമായ പല വേഷങ്ങളും ചെയ്തിട്ടുള്ളൊരു നടനാണ് ഞാൻ. എനിക്ക് അഭിമാനമുണ്ട് അതിനകത്ത്. എന്നെ അറിയാത്ത, എന്നെ അറിയാൻ പാടില്ലാത്ത ഒത്തിരി താരങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും എന്നെ ഏറിയ പങ്കും ഇവർ നൂറ് പേരുണ്ടെങ്കിൽ ഒരു അൻപത് പേരെങ്കിലും അറ്റ്ലീസ്റ്റ് എന്നെ അറിയുന്നവരാണ്. അതേപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട സായ്കുമാർ, വിജയരാഘവൻ, രസബാവ, ഇവരൊക്കെ ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിലുള്ള കൂട്ടുകാരായിരുന്നു. അവരൊക്കെ എവിടെ എത്തി? രസബാവ മരിച്ചുപോയി. എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു, എനിക്ക് വലിയ ഇഷ്ടമുള്ളവനായിരുന്നു. അവനും എന്നെ ഇഷ്ടം, ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അത് കാലത്തിൻ്റെ ഒരു വിളി. പക്ഷേ മറ്റുള്ളവർക്ക് ഇപ്പോഴും ഒരുവിധം നല്ല പൊസിഷനിൽ തന്നെ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ നല്ല സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കൊരു സ്വഭാവം എന്ന് വെച്ചാൽ, ഞാൻ എന്തോ ഈ ആ വളർന്നു വന്നതിൻ്റെ സാഹചര്യം.